ഈ തിരുവനന്തപുരം മേയറുമായിട്ട് എന്താണ് ഈ മല്ല് പിടിക്കാൻ പോയത്?
അല്ല, അദ്ദേഹം തന്നെയാണ് വന്നത്. പിന്നെ അതങ്ങ് സെറ്റിൽ ചെയ്തു. കാരണം വെച്ചാൽ അദ്ദേഹത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണെന്ന് തോന്നുന്നു.
തെറ്റിലായി.
കാരണം ഇത് കോർപ്പറേഷൻ്റെ വണ്ടിയാണ് എന്നെന്തോ പറഞ്ഞു. ഞാൻ അദ്ദേഹമായിട്ട് അത് കഴിഞ്ഞ് സംസാരിച്ചു.
ആ കോർപ്പറേഷൻ, ആ അങ്ങനെയല്ല, കോർപ്പറേഷൻ വാങ്ങി കൊടുത്തല്ലേ ഇവര്?
ഞാൻ അല്ലല്ല, അതൊരു സ്കീമാണ്. അതായത് നഗരവികസനം എന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാം, പേരൂർക്കട മുതൽ അമ്പലമുക്ക് വഴിയുള്ള ഡ്രെയിനേജ്, പൈപ്പ് ലൈന്, ഇതെല്ലാം കൂടി ചേർത്ത് ഒരുപാട് ഡെവലപ്മെൻ്റ് ഉണ്ട്. എയർപോർട്ട് വരെയുള്ള, അങ്ങ് തൈക്കാട് വരെയുള്ള റോഡ്, നമ്മുടെ പേരൂർക്കട തൈക്കാട് റോഡ്, ഈ സ്മാർട്ട് റോഡ്, ഇതെല്ലാം കൂടി ചേർത്ത് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഇന്ത്യയിൽ പ്രഖ്യാപിച്ചപ്പോൾ തിരുവനന്തപുരവും അതിൻ്റെ ഭാഗമായി മാറി.
സ്മാർട്ട് സ്മാർട്ട് വന്നു.
അതിൻ്റെ കണക്കെന്ന് പറയുന്നത് അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ്, അഞ്ഞൂറ് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റും, നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ കോർപ്പറേഷൻ ചിലവാക്കണം.
ഏതാണ്ട് അഞ്ഞൂറ് കോടി രൂപ മൊത്തത്തിൽ കോർപ്പറേഷൻ
അപ്പം ഞാൻ പറയുന്ന കണക്ക് കോർപ്പറേഷൻ്റെ പണം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഇതിൽ മേജർ ഷെയർ കേരളത്തിൻ്റെ തന്നെയാണ്, സ്റ്റേറ്റിൻ്റെ സ്റ്റേറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ അതെടുത്തുകൊണ്ട് അതിലൊരു കമ്പോണൻറ്റ് മാത്രമാണ് ഇത്രയും ബസ്സുകൾ എന്ന് പറയുന്നത്.
ഈ ട്രാൻസ്പോർട്ട്
അപ്പോൾ നൂറ്റി പതിമൂന്ന് ബസ് എന്ന് പറയുമ്പോൾ ഒരു ബസ്സിന് ഒരു കോടി രൂപ വെച്ച് നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. ഇത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഞാൻ സാധാരണ കണക്ക് തരാം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ശരാശരി വാങ്ങിക്കൊണ്ടാണ് ഈ ഇലട്രിക് ബസ് നഷ്ടത്തിൽ ഓടുകയാണ്.
ആ
അതായത് ഒരു ദിവസം മുഴുവൻ ഓടിയാൽ ഈ ബസ്സിന് കിട്ടുന്ന രണ്ടായിരത്തി അഞ്ഞൂറാണ്. വില എത്രയാണ്? ഒരു നമ്മൾ കോസ്റ്റ് അക്കൗണ്ട് ചെയ്യണം. ഒരു കോ ഒരു കോടി രൂപ പ്ലസ് ടയറിൻ്റെ തേയ്മാനം, കറണ്ട് ചാർജ്. ഈ കറണ്ട് ചാർജ് ചെയ്യുന്നത് വൈകിട്ട് എട്ട് മണി മുതൽ പത്ത് മണി വരെ പീക്ക് അവേഴ്സാണ്. അപ്പോൾ ചാർജ് ചെയ്തില്ലെങ്കിൽ രാവിലെ ചാർജ് ഉണ്ടാവില്ല. ഇത് ഓടിക്കൊണ്ടിരുന്ന വെറും അറുപത് ശതമാനമേ നമ്മളെ ഈ എഫിഷ്യൻസി ഉണ്ടായിരുന്നുള്ളൂ. അതായത് മുപ്പത് ശതമാനത്തിൽ അത് വണ്ടി ഒതുക്കണം, തൊണ്ണൂറ് ശതമാനം കയറില്ല, എൺപതാകുമ്പോൾ നിർത്തിക്കൊള്ളണം, ഫുൾ ചാർജ് ചെയ്യാൻ പാടില്ല.
പറ്റത്തില്ല.
ഇതിനെ കാലിബ്രേറ്റ് ചെയ്തു. ഇപ്പോൾ അത് മാറി. ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ച് ശതമാനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഈ മൂ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും ഒരു ശരാശരി ബസ്സിൻ്റെ വരുമാനം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കും പതിനാറായിരം രൂപ കിട്ടുന്ന വണ്ടിയുണ്ട്. ശരാശരി എണ്ണായിരത്തി അഞ്ഞൂറ് ഒമ്പതിനായിരം രൂപ ഒരു വണ്ടിക്ക് ഉണ്ടാക്കിയെടുത്തു. അത് തെറ്റാണോ? ഇത് നിലനിൽക്കണ്ടേ? ഒരു കോടി രൂപ വാങ്ങിച്ച വണ്ടിക്ക് എന്നാൽ പോലും ലാഭമല്ലല്ലോ. നമ്മൾ കോസ്റ്റ് അക്കൗണ്ട് ചെയ്ത് നോക്കൂ.
ഇപ്പം ആ പ്രശ്നം തീർത്തു,
അപ്പം മേയറെ സംബന്ധിച്ച് മേയറോട് ആരും പറഞ്ഞു കൊടുത്തില്ല, നമ്മുടെയാണ് ഇത് വഴിവിട്ട് ആറ്റിങ്ങിലൊക്കെ ഓടുന്നു എന്നൊക്കെ പറഞ്ഞ്. ഫീഡ് ചെയ്യാതെ സിറ്റിയിലേക്ക് ആൾ വരില്ല. ഇവർ പറയുന്ന ഞങ്ങൾക്ക് അമ്പത് വണ്ടിയുണ്ട്, അമ്പത് കോടി രൂപയ്ക്ക് K S R T C വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഈ വണ്ടി സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കാം, അതിന് മാത്രമേ കാശ് കാണൂ. ഇത് മിക്സ് ചെയ്ത് ഓടിക്കുന്നതുകൊണ്ടാണ് പൈസ കിട്ടുന്നത്. ആറ്റിങ്ങേന്ന് വരുന്ന ഒരാളെ നമുക്ക് കോർപ്പറേഷൻ അതിർത്തിയിൽ കൊണ്ടുവന്ന് കഴക്കൂട്ടത്ത് ഇറക്കി വിടാൻ പറ്റത്തില്ല, എന്നിട്ട് വേറെ വണ്ടി കയറിക്കൊള്ളാൻ പറയാൻ പറ്റത്തില്ല.
മാറ്റാൻ പറ്റത്തില്ല.
അത് മണ്ടത്തരമാണ്. അപ്പോൾ അതുകൊണ്ട് യാത്രക്കാർക്ക് സുഖമായി. ഓട്ടോറിക്ഷ എന്താ മലയാളി വിടാത്തത്? വീട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവന്ന് പടിയുടെ മുമ്പിൽ ഇങ്ങനെ ഇറക്കി വിടുന്ന ഓട്ടോറിക്ഷക്കാരനാണ് ലോകത്ത് ഏറ്റവും നല്ല ഓട്ടോറിക്ഷക്കാരൻ, അല്ലേ?
അതെ,
അല്ലാതെ നിങ്ങൾ അവിടെ ഇറങ്ങിക്കോ ഞങ്ങൾ അങ്ങോട്ട് വരത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ കൊള്ളത്തില്ല. വീട്ടിൻ്റെ പടി കൊണ്ടുവന്ന് ഇറങ്ങി കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ സൈക്കോളജി.
അപ്പം ആ പ്രശ്നം പരിഹരിച്ചു.
ആ പ്രശ്നം പരിഹരിച്ചു. മേയർ എന്നെ കണ്ടിരുന്നു. അദ്ദേഹം ഈ സംശയം, അപ്പോൾ അദ്ദേഹം സംശയം മാറി. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, അദ്ദേഹം ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതായത് ഈ ചില നഗരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ രാവിലെയൊക്കെ വണ്ടിയില്ലാത്തത്, അതും ഇപ്പം ഉദാഹരണത്തിന് പിന്നെ വട്ടിയൂർക്കാവ് ഭാഗത്തേക്ക് വരണമെങ്കിൽ കാട്ടാക്കടയിൽ നിന്ന് അവിടെ നിന്ന് കയറി വരണം വണ്ടി, അവിടെയല്ലേ ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, വീട് പണിക്ക് പോകുന്ന പാവപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് പോകാൻ വേണ്ടിയിട്ടൊരു സൗകര്യം ചെയ്യണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ന്യായമായ ആവശ്യമാണ്. ഞാൻ അദ്ദേഹത്തിനോട് ഒരു ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് നാളെ എൻ്റെ അടുത്ത് കൊണ്ടുവരും. കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ ഉദ്യോഗസ്ഥന്മാർ കൈമാറും. കൈമാറി അവരൊന്ന് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മേയറുമായിട്ട് ഞാൻ തന്നെ ഇരിക്കും. ഇത് ജനാധിപത്യമാണ്, രാഷ്ട്രീയം വേറെ, ജനങ്ങളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രാഷ്ട്രീയം ഞങ്ങൾ രണ്ടും രണ്ട് കക്ഷിക്കാരായിരിക്കും, പക്ഷേ ജനങ്ങളുടെ ആവശ്യം ഞാൻ പരിഗണിക്കും. തീർച്ചയായിട്ടും ഒരു ഷെഡ്യൂൾ അവർ തരുന്ന സ്ഥലങ്ങൾ വെച്ച് എങ്ങനെ ഷെഡ്യൂൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ്, എനിക്കറിയത്തില്ല അത്.
മനസ്സിലായി
അപ്പോൾ അവരത് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും മേയറുമായിട്ട് സംസാരിച്ചിട്ട് പരമാവധി ഈ പറഞ്ഞ ഒരു ഷോർട്ടേജ് പരിഹരിച്ചു കൊടുക്കും. പക്ഷേ സിറ്റിക്ക് പുറത്തൊന്നും ഓടിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് അദ്ദേഹത്തിന് മനസ്സിലായി. ഞാനും അദ്ദേഹമായിട്ട് സംസാരിച്ചു. ഓടിച്ചില്ലെങ്കിൽ വേണമെങ്കിൽ എനിക്കൊരു കാര്യം ചെയ്യാം, ഈ നൂറ് വണ്ടി സിറ്റിക്കകത്ത് മാത്രം ഓടട്ടെ എന്ന് വിചാരിക്കുക, അമ്പത് വണ്ടി വെളിയിൽ നിന്ന് വരട്ടെ എന്ന് വിചാരിക്കുക.
മനസ്സിലായി.
ഈ അമ്പത് വണ്ടിക്ക് കളക്ഷൻ കാണും, മറ്റേ പൊളിഞ്ഞു പോകും, മറ്റേ തിരിച്ച് രണ്ടായിരത്തിലേക്കും രണ്ടായിരത്തി അഞ്ഞൂറിലേക്കും തിരിച്ചു പോകും.
അതെ, പോകാൻ സാധിക്കും.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. എന്തറിയാ, അത് ആരോടുമുള്ള വിരോധമോ ഒന്നുമല്ല.